നമസ്കാരം ദാസേട്ടാ.
നമസ്തേ.
ഇത് ദാസേട്ടൻ. സൂമിംഗ് ലെൻസിന്റെ പുതിയ എപ്പിസോഡ് നമുക്ക് ദാസേട്ടന്റെ കൂടെയാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് ജീവിക്കുന്ന ദാസേട്ടനോട് ദാസേട്ടന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ചോദിച്ചറിയാം. ദാസേട്ടൻ KC Das അല്ലേ?
KC Das.
നാടെങ്ങനെ ഇവിടെ തന്നെയാണോ?
ആ, അദ്ദേഹത്തിന്റെ അടുത്താണ്. നമ്മുടെ കുറച്ച് മൂന്നാല് വീട് അപ്പുറത്ത് ജനിച്ചു വളർന്നൊക്കെ കൊടുത്തത്.
ആ, ഇവിടെ കടലുണ്ടി തന്നെയാണ് ബേസിക്കലി. ഇവിടെ തന്നെയാണ് അല്ലേ സ്വന്തം നാട്? എന്താണ് ഇപ്പൊ ഈ നെൽകൃഷി ഇങ്ങനെ ഇവിടെ ചെയ്യാനുള്ള ഒരു എന്തായിരുന്നു ഇതിന് കാരണം? ഒരു അതെ.
പ്രചോദനം. അതെ, ഞാനൊരു 5-8 മാസം മുൻപേ ഈ വഴിയോരങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
പലതരം കൃഷികളാണ്. ചേന, ചേമ്പ്, പൂള, കാവത്ത്, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ പലതും കൃഷി ചെയ്യുന്നുണ്ട് ഈ റോഡിന്റെ ഇരു ഭാഗങ്ങളിലും.
ഉം ഉം ഉം
അങ്ങനെ കൃഷി ചെയ്യുന്ന സമയത്ത് ഞാൻ വളം ചെയ്ത് മണ്ണ് കയറ്റിയിടുക.
ആ
അപ്പൊ കുനിഞ്ഞ് ഇങ്ങനെ കയറ്റുന്ന സമയത്ത് ഒരു പറ്റം പെൺകുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികളാണ്, അവർ വന്ന് എൻ്റെ കൃഷിയൊക്കെ കണ്ട് അതിനുശേഷം അതിൽ നിന്ന് ഒരു കുട്ടി ചോദിച്ച്, അങ്കിൽ ഇതിൽ അരി ഉണ്ടാകുന്ന മരം ഏതാണെന്ന് ചോദിച്ചു.
ആ ആ ശരി. ആ ആ അരി ഉണ്ടാകുന്ന മരം.
അരി ഉണ്ടാകുന്ന മരം ഏതാണെന്ന് ചോദിച്ചു.
ആ
ആ സമയത്ത് ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പണിയെടുക്കുന്ന സമയത്തൊന്ന് നോക്കി.
ആ
അപ്പൊ ഒരു വല്ലാത്തൊരു ചോദ്യ, കൗതുകരമായ ചോദ്യം, കേൾക്കാത്ത ചോദ്യം.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി.
ഉം ഉം
നിങ്ങൾ ചോദിച്ച അരിയാണ്, നെല്ല്. ആ നെല്ല് ഇപ്പൊ എൻ്റെ കയ്യിലില്ല.
ആ
അത് ഞാൻ എവിടെ നിന്നെങ്കിലും ഈ വിത്ത് വാങ്ങിച്ച് കൊണ്ടുവന്ന് വിളവ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉം ഉം ഉം
അത്രേ ഇപ്പൊ പറ്റുള്ളൂ. അതിന് ഒരു 4-5 മാസം കഴിയും.
ഉം
അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ ആ സമയം മുതൽ ഈ വിത്ത് അന്വേഷിച്ച് നടന്നു.
ആ
അങ്ങനെ വിത്ത് അന്വേഷിച്ച് നടന്ന് നടന്ന് അവസാനം ഈ മണ്ണൂർ വളവിലെ ഒരു ദാസേട്ടൻ എന്ന് പറയുന്ന ഒരാളെടുത്ത് ആ വിത്ത് കിട്ടി.
ആ അത് ശരി.
അത് കൊണ്ടുവന്ന് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുകയാണ്.
ഉം
കാട് പിടിച്ച് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഈ കുപ്പി കഷ്ണങ്ങളും പലതൊന്നും കാട് പിടിച്ച് കിടക്കുകയാണ്.
ആ ആ ആ റോഡിലേക്ക് ഇങ്ങനെ വലിച്ചെറിയല്ലേ ആളുകള്?
അത് ശരിയാ.
അതെ.
അപ്പൊ അതൊക്കെ വെട്ടി വെളിച്ചാക്കി, ഒഴിവാക്കി, ആ കാടൊക്കെ വെട്ടി വെളിച്ചാക്കി.
ആ ആ
അതിനുശേഷം ഞാൻ കഴിഞ്ഞ മെയ് 13ഉം 14ഉം 2 ദിവസം ഇത് കൃഷിക്ക് അനുയോജ്യമായി സ്ഥലം ഒരുക്കി, മണ്ണൊരുക്കി.
ആ മണ്ണൊരുക്കി. ഉം
എന്നിട്ട് മെയ് 15-ന് അന്ന് വിത്തിട്ട് അതിപ്പോ ഒരു 4 മാസം പിന്നിട്ടു, ഒരു 4-4.5 മാസം.
ആ ആ ആ ഇതിപ്പോ വിളവെടുപ്പിന് ഉണ്ടോ?
ആ ഇതിപ്പോ അതാണ് ഇത്.
ആയിട്ടുണ്ട് അല്ലേ?
അത് ചിലത് ഈ വിളയാത്തതുണ്ട്, അതിന് നോക്കിയിട്ട് കാര്യമില്ല, മറ്റേത് വിത്ത് മുറിഞ്ഞു പോകുന്നുണ്ട്.
ആ ആ ഓക്കെ. ഇതിനെങ്ങനെ നനവ് എങ്ങനെയാ അപ്പൊ നിങ്ങള്
ഇതാ അതാ അതാ വെള്ളം.
നെൽകൃഷിക്ക് വേണ്ട വെള്ളം ഇവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതിലെല്ലാ സമയത്തും വെള്ളം ഉണ്ടാവുമോ? ഇല്ലേ, മഴക്കാലത്ത് മാത്രം?
ഇത് വേനൽക്കാലത്ത് ഒരുവിധം സമയം വരെ ഉണ്ടാവും, ഒരു ഡിസംബർ ജനുവരി വരെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ശരി.
നനയ്ക്ക് അവിടെ കപ്പി ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ ഓ ആ ആ ഇതിപ്പോ കരനെല്ലാണല്ലേ?
ജനുവരി വരെ വെള്ളമുണ്ടാവും. കരനെല്ലല്ല, അത് സാധാരണ നമ്മള് ഈ വയലുണ്ടാക്കണ നെല്ലാണ്.
വയലില് അതന്നെ.
അത് ഞാൻ എവിടെയും വയൽ മാത്രം വേണ്ട, ഏത് പാറപ്പുറത്തും നെല്ല് കതിര് വിളയിക്കാന്നുള്ള ഒരു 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 തെളിവ്, ഒരു പരീക്ഷണം.
ആ ഒരു തെളിവാണ്. അപ്പൊ ഒരു കുട്ടിയുടെ ചോദ്യത്തിൽ നിന്നാണ് ഇത് ഉണ്ടായത് അല്ലേ?
അതെ അതെ. ആ ഒരു കുട്ടിയെ ചോദ്യത്തിനാണ് ഇത് ഉത്ഭവിച്ചത്.
അതെ. ആ അല്ല, കുട്ടി ചോദിച്ചല്ലോ.
അതെ
കാരണം ഇപ്പോൾ കുട്ടികളോട് അരി എവിടുന്നാന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നാന്ന് പറയുന്ന കാലാണ്.
അതെ അതെ, അവർക്ക് അറിയില്ലല്ലോ.
അതെ.
അപ്പൊ ആ ഒരു കുട്ടിയുടെ ചോദ്യമാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്.
ആ ആ ആ സമൂഹത്തിനായി സ്വയം സേവനം.
അതെ,
എന്താണ് ഈ പ്ലാസ്റ്റിക് വിളവെടുപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
പ്ലാസ്റ്റിക് ഇതൊരു കൗതുകകരമായിട്ട് ഞാൻ എഴുതിയതാണ്.
ആ ആ
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ആ വിത്തിട്ടില്ലേ, വിത്തിപ്പോ ഒരു 4 മാസമായി.
ആ ആ
ആ ഒരു മണി അതിലിട്ടാൽ അത് വളർന്ന് വലുതായിപ്പോ ഇതായില്ലേ.
അതെ.
അതേപോലെ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഈ കവറുകള് അത് വലുതാകും, വികസിക്കും, കൂടിക്കൂടും.
കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി. ആ ആ
അപ്പൊ ആ വികസിക്കുന്ന അത് ഞാൻ ഒരു കൗതുകരമായിട്ട് എഴുതുന്നത് മാത്രമേ ഉള്ളൂ.
ആ അത് നന്നായിട്ടുണ്ട്. പ്ലാസ്റ്റിക് വിളവെടുപ്പ് എന്തൊക്കെയാണ് മറ്റു പ്രവർത്തനങ്ങൾ?
പ്ലാസ്റ്റിക് വിളവെടുപ്പ്. മറ്റ് പ്രവർത്തനം ഞാൻ രാവിലെ ഒരു 3:30 മണിക്ക് ഉണരും.
എന്തൊക്കെയാണ്? ആ
3:30 മണിക്ക് ഉണർന്നിട്ട് ഞാനൊരു മറ്റേ കവിത എഴുതുന്ന ഒരു അസുഖമുണ്ട്.
ഓ അത് ശരി.
അപ്പോ കവിത എഴുതും, അത് ചൊല്ലും.
ആ
പിന്നെ മലയാള പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പൊ ആ പാട്ടൊക്കെ പാടും.
അങ്ങനെ ഒരു 5, 5:30, 6 മണി ആകുമ്പോഴേക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ എല്ലാ പണിയും അപ്പോഴേക്ക് കഴിയും.
ഉം.
എന്നിട്ട് ഈ സൈക്കിളും ഈ ചൂല് ഇതൊക്കെ ആയിട്ട് പുറത്തേക്ക് വരും.
ആ, ഇതൊക്കെ എന്താണ് ഇത്?
ഇതൊക്കെ ഈ റോഡൊക്കെ വൃത്തിയാക്കുന്ന ക്ലീനിങ് ഉള്ള സാധനങ്ങളാണ്.
ക്ലീനിങ്. ആ ആ ആ
ഇതായിട്ട് ഞാൻ ഒരു ദിവസം ഇവിടെ കപ്പലങ്ങാടി എന്ന സ്ഥലമുണ്ട്.
ആ
ആ കപ്പലങ്ങാടി മുതൽ പരപ്പനങ്ങാടി വരെ 31 ബസ് സ്റ്റോപ്പുകൾ റോഡിന്റെ ഇരുഭാഗത്ത് ഈ 31 ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കും.
ആ.
അത് രാവിലെ ഒരു 6:30-ക്ക് തുടങ്ങിയാൽ ഒരു 11 മണിയാകുമ്പോഴേക്ക് അവസാനിക്കും.
എന്നുള്ള പണിയാണത്.
അതെ, അങ്ങനെ തിരിച്ചു പോരും.
അത് ശരി. ആ
പിന്നെ അടുത്ത ദിവസം ഈ കടലുണ്ടി മുതൽ ഫറോക്ക് ESI വരെ, ഫറോക്ക് ESI വരെ അവിടെ 29 ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ എനിക്ക് ബൈക്കാട്ട് 3 കൊല്ലമായിട്ട് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അത് വൃത്തിയാക്കും.
ഉം.
പിന്നെ കോട്ടക്കടവ് മുതൽ അത്താണിക്കൽ, ഒലിപ്പുറംകടവ്, മുക്കത്തക്കടവ്, മണ്ണൂർ വളവ് ഈ സ്ഥലങ്ങളിൽ 32 ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
അതൊരു ദിവസം മൂന്നാം ദിവസം വൃത്തിയാക്കും. പിന്നെ നാലാം ദിവസം ഈ വട്ടപ്പറമ്പ് മുതൽ ഈ ചാലിയം, മറ്റേ കരുവന്തിരുത്തി, അങ്ങനെ ഫറോക്ക് വരെ, റൂബി വരെ പോകും.
ആ.
അങ്ങനെ അങ്ങനെ സേവനം.
ഒരുപാട് ദൂരം അപ്പോ സേവനം.
അപ്പൊ ഈ 4 ദിവസം കൊണ്ട് 116 ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കുന്നു. മനസ്സ് ഒരു മാറ്റം അങ്ങനെയൊക്കെ പറയാലോ.
ആ, അതെ അതെ.
അങ്ങനെ കുറെ ആളുകൾ അങ്ങനെ ഞാൻ ഇത് തുടങ്ങിയതിന് ശേഷം അങ്ങനെ അതിലേക്ക് വന്നിട്ടുണ്ട്.
മാത്രമല്ല ഇത് കണ്ടു വളരുന്ന കുട്ടികൾക്കും ഒരു ഭാവിയിലേക്കൊരു പ്രചോദനമാണല്ലോ ഇത്.
അതെ അതെ, കുട്ടികൾക്ക് പ്രചോദനമാണ്.
അതെ അതെ.
പിന്നെ ഞാൻ പൊതു ഇടങ്ങള്, ബസ് സ്റ്റോപ്പുകള്, ആശുപത്രിന്റെ ആ പരിസരം, സ്കൂൾ പരിസരം ഇതൊക്കെ വൃത്തിയാക്കും.
ഉം, ഉം, ഉം.
ആ വൃത്തിയാക്കുന്നത് ഒക്കെ ചാക്ക് അവിടെയൊക്കെ ഓരോ പോർഷനുകൾ ചാക്ക് കിട്ടും, ആ ചാക്കിൽ ഇട്ടേക്കും.
ആ ആ
അപ്പൊ കുട്ടികളോട് ഞാൻ പറയും, സ്കൂൾ കുട്ടികളോട് പറയും, മക്കളെ നിങ്ങൾ കഴിക്കുന്ന ലേസ്, ഇപ്പൊ കുട്ടികൾ ലേസാണല്ലോ, ആ ലേസിന്റെ കവറുകൾ നമ്മൾ നടക്കുന്ന വഴിയിലിടരുത്, അത് മാമൻ ചാക്ക് വെച്ചിട്ടാ ചാക്കുന്നത്.
ആ, അതെ അതെ.
അപ്പൊ ഒരുപാട് കുട്ടികൾ അത് എന്നെ പിന്നാലെ വരും.
ഉം,
ഇതിനൊന്നും ആരോടും പൈസ വാങ്ങില്ല, ഒക്കെ ഫ്രീ സേവനം.
ഉം.
ഇത് ഞാൻ തുടർന്ന് പോകുന്ന 3 കൊല്ലായി. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഞാനൊരു ബോധോദയം തന്നെ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ എത്തിയാൽ എന്നോട് പറയും, ഏട്ടാ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അതിന് ഉദ്ദേശം ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ആ ആ, അതൊരു വലിയ ഇതാണല്ലോ.
അതാണ്. അങ്ങനെ ആളുകൾക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എനിക്ക് തന്നെ ഒരു ആത്മസംതൃപ്തിയാണ്.
ആ.
പിന്നെ ഞാൻ പോകുന്ന സമയത്ത് ഇപ്പൊ എപ്പോഴായാലും ആളുകളെ ഈ സൈക്കിൾ ഈ ബോർഡ് നോക്കും.
ഉം. അല്ല, ഇതാണ്, ഇത് കാണുമ്പോ എന്തായാലും നോക്കും.
ഇത് കാണുന്ന സമയത്ത് അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരും, അത് മതി എനിക്ക്.
അതെ. ഓ, അതെ.
അപ്പോ ആളുകൾക്കൊരു പ്രചോദനം, ഒരു മനസ്സ് ഒരു മാറ്റം അങ്ങനെയൊക്കെ പറയാലോ.
ആ ആ.
അങ്ങനെ കുറെ ആളുകൾ അങ്ങനെ ഞാൻ ഇത് തുടങ്ങിയതിന് ശേഷം അങ്ങനെ അതിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ. മാത്രമല്ല ഇത് കണ്ടു വളരുന്ന കുട്ടികൾക്കും ഒരു ഭാവിയിലേക്കൊരു പ്രചോദനമാണല്ലോ ഇത്.
അതെ അതെ, കുട്ടികൾക്ക് പ്രചോദനമാണ്.
അതെ.
നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ആ കുട്ടിയുടെ.
അതെ.
ഇനിയിപ്പം 11 അംഗനവാടിക്ക് കൊടുക്കാൻ ബാക്കിയുണ്ട്.
ഉം.
അത് മണ്ണൂർ വളവ് അങ്ങോട്ടാണ്.
ഉം.
അപ്പോഴേക്കും എന്റെ സാധനം തീർന്നു പോയി.
ഉം.
ഇനിയിപ്പോ വിപുലമായി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് അംഗനവാടി കുട്ടികൾക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഈ കഞ്ഞി വെക്കുന്ന കഞ്ഞി കുട്ടി ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന സ്കൂളുകളില്ലേ അവിടേക്ക് കൊടുക്കുക.
വായിക്കാൻ പറ്റും. ഓ അതെ. ഉം.
അങ്ങനെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
ഉം.
വിൽക്കുന്ന പരിപാടിയില്ല.
അപ്പൊ ജീവിതമാർഗം എന്താണ്?
ജീവിതമാർഗം 2 ആൺകുട്ടികളുണ്ട്.
ആ.
അവര് പണിക്ക് പോകും.
ആ.
പിന്നെ വല്ലപ്പോഴും എനിക്ക് പണിയുണ്ടാവും.
ആ.
ഞാൻ കൂലിപ്പണിക്ക് പോണ ആളാണ്. വല്ലപ്പോഴും പണിയുണ്ടാവും. ആ പണി കിട്ടുന്ന ആ പൈസന് ഒരു വരുമാനം ഞാൻ വീട്ടിലേക്ക് കൊടുക്കും.
ഉം.
ബാക്കിയുള്ള കൃഷിക്കായിട്ട് കൃഷി വിത്ത് വാങ്ങാൻ വളം വാങ്ങാൻ അതിലേക്ക് ഉപയോഗിക്കും.
ആ.
അതാ പരിപാടി.
അല്ല, കർഷകനാണല്ലോ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള്.
അതെ അതെ ആ അതെ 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 അതെ.
കർഷകനില്ലെങ്കിൽ ആരുമില്ല.
അതാണല്ലോ മമ്മൂട്ടി പറഞ്ഞത്, കർഷകൻ ചെളിയിൽ കാല് വെക്കുന്നു, നമ്മൾ ചോറിൽ കൈ വെക്കുന്നു.
ആരുമില്ല. അതെ അതെ, കൈ വയ്ക്കുന്നു, അതാണ് കറക്റ്റ് ആണത്.
അതെ അതാണ്. അതെ,
അതെ. മഴ പെയ്തല്ലോ.
മഴ കൊണ്ടാ ബുദ്ധിമുട്ടാവാ. അവിടെ കയറിക്ക.
അപ്പോ കടലുണ്ടിയുടെ മുത്ത് ദാസേട്ടനെ കുറിച്ച് എന്താണ്, ദാസേട്ടന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എങ്ങനെ?
നമ്മളൊക്കെ വളരെ തിരക്കുള്ള ആളുകളാണ്.
ആ.
നമുക്ക് 24 മണിക്കൂർ പോരാ.
ആ.
പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ വരുന്നത് ഈ എല്ലാ പാതയോർത്ത് കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ പട്ടപ്പറമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ. ആ. ആ.
അപ്പം അദ്ദേഹത്തിന് ഞങ്ങൾ ഈ അടുത്ത ഞായറാഴ്ച ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്.
ആ.
അദ്ദേഹത്തെ ഒന്ന് അനുമതിക്കാൻ വേണ്ടി ആദരിക്കട്ടെ.
ആദരിക്കൽ. ആ.
അതുകൊണ്ട് തന്നെ നമ്മൾ വിഭിന്നമാണ് ഇയാൾ.
ആ.
പാതയോരത്ത് കൃഷി ചെയ്യുക.
ഉം.
ഇപ്പം അവിടെ ആ ഭാഗത്ത് ഒന്നാം പാലം ഭാഗത്ത് ഒരു മറ്റേ നെല്ല് വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം പുള്ളിനെ വന്നറിയോ, നമ്മളെ കുട്ടികൾക്ക് ഈ നെല്ലിനെ പറ്റി അറിയില്ല.
അതെ.
അരി കായ്ക്കുന്ന മരം അവൻ പഠിപ്പിക്കാൻ അരി കായ്ക്കുന്ന മരം ഉണ്ടാക്കിയ മനസ്സിലായോ?
ആ. അതാണ് ചോദിച്ചത് പറഞ്ഞു. ആ. അതെ.
ഇത് ഞങ്ങളുടെ എല്ലാമാണ്.
ആ, അല്ല, നമ്മളൊന്ന് മാറി ചിന്തിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണല്ലേ?
നമ്മൾ ചിന്തിച്ചിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. നമുക്കത് 24 മണിക്കൂർ പോരാ നമ്മൾക്ക്. പക്ഷേ അത് നമ്മളെ കാര്യത്തിലാണ്.
അതെ അതെ. ആ.
ഇയാൾ ആ മറ്റുള്ളവർക്ക് വേണ്ടി ഇതാണ് ചെയ്യുന്നതല്ല.
ഉം.
ഈ പാതയോരം വൃത്തിയാക്കുക.
ഒരു ടൈം മാനേജ്മെന്റിന്റെ ആളാണ് അല്ലേ?
രാവിലെ തുടങ്ങും പുള്ളി.
ആ.
അദ്ദേഹം ഞങ്ങളെ ഒരു ഗ്രാമത്തിന്റെ ഒരു ഐശ്വര്യമാണ്
ഐശ്വര്യം, ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയണ പോലെ.
പറയുന്ന പോലെ. അതെ അതെ അതെ. നമ്മൾ വീടിന് മുമ്പിൽ വെക്കില്ലേ, ദാസേട്ടൻ ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യം.
അതെ, ദാസേട്ടൻ ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യം. അതെ. സാറിന്റെ പേരെന്താ? പുഷ്പരാജ്. ദാസേട്ടനെ കുറിച്ചിട്ട് എന്തെങ്കിലും നാല് വാക്ക് സംസാരിക്കുക. എന്താണ് ദാസേട്ടന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും?
മാത്രല്ല, റോഡിന്റെ രണ്ട് സൈഡും വളരെ കാടും പൊന്തൊന്നും ഇല്ലാതെ വലിയ ഏറ്റവും ഒരു മാതൃകാ പുരുഷൻ എന്ന് പറയാം ദാസേട്ടൻ.
ആ ക്ലീൻ ആക്കി. ആ ആ ആ ആ കടലുണ്ടിയുടെ മാതൃകാ പുരുഷൻ.
കടലുണ്ടി പഞ്ചായത്തിലെ മാതൃകാ പുരുഷൻ.
അതെ അതെ. അല്ല, കുട്ടികളെ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് സമയം വിനിയോഗിക്കേണ്ടത് അല്ലേ?
അതാണ് അതാണ് എനിക്ക് പറയാൻ.
ആ, ചേട്ടന്റെ പേരെന്താ?
ഗോവിന്ദൻ.
ഗോവിന്ദ്. ഓക്കെ. എന്താ പേരെന്താ?
എൻ്റെ പേര് ബൈജുലാൽ എന്നാണ്.
അത് ആർട്ടിസ്റ്റാണ് കേട്ടോ.
ബൈജുലാൽ. ആ, അത് ശരി.
മ്യൂസിഷ്യനാണ്.
ആ
പിന്നെ ഒരു പോളിടെക്നിക് അധ്യാപകനെ റിട്ടയർ ചെയ്തതാണ്.
ആ ആ ആ ആ.
പിന്നെ
ദാസേട്ടന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്തൊക്കെയാണ്?
KC ദാസായിട്ട് നമുക്ക് വളരെ അടുത്ത ബന്ധമുള്ളതാണ്.
ആ
അതായത് അദ്ദേഹത്തിൻ്റെ തുടക്കം ഈ ഒരു നിമിഷകവി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആദ്യം തുടങ്ങിയത്.
ആ ആ
അദ്ദേഹത്തിൻ്റെ ഈ കലാപ്രവർത്തനം എവിടെ ഏത് പ്രോഗ്രാമിനും അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഉണ്ടാവും, അങ്ങനെയായിരുന്നു.
ഉം. കവിത. ആ
പിന്നെ അദ്ദേഹം ഈ സാമൂഹിക സേവനത്തിലേക്ക് കടന്നു.
ആ
സാമൂഹിക സേവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ എത്രയോ 72 ബസ് സ്റ്റോപ്പുകൾ ഇദ്ദേഹം നന്നാക്കുകയും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യും.
ഉം ഉം ഉം
പിന്നെ പ്ലാസ്റ്റിക് വിളവെടുപ്പ്, ഇതെല്ലാം സമൂഹത്തിന് മാതൃകയായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ആ ആ
പിന്നെ ഇദ്ദേഹത്തിനോട് ഏതൊരു കുട്ടി ചോദിച്ചു, ഈ അരി ഉണ്ടാവുന്ന മരം ഏതാണ്?
ആ
അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രചോദനം. ഇത് അതിന് മുമ്പ് ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കുട്ടികൾക്ക് ഒരു പ്രചോദനം. സത്യം പറയാ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് പശുവിന് പാല് എന്ന് പറഞ്ഞാൽ മിൽമ പാക്കറ്റാണ്.
ആ അതെ.
പശുവിനെ അവർക്കറിയില്ല ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക്.
ആ
അപ്പോൾ ഇത് അതിനൊരു മാതൃകയായിട്ട് അവിടെ ഒഴിഞ്ഞു കിടന്ന വേസ്റ്റ് എല്ലാം ഒഴിഞ്ഞു കിടന്നൊരു സ്ഥലത്ത് വൃത്തിയാക്കി നന്നാക്കി അവിടെ നല്ലൊരു കൃഷി, നെൽകൃഷി എല്ലാവർക്കും, അതായത് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരു നെല്ല് ഒരു വിത്തിട്ട് വളർന്നു വന്ന് അത് അതിൻ്റെ ആ വളർച്ചയെ കാണുമ്പോൾ അത് നട്ടിട്ടുള്ള ആ കർഷകനും ഇത് കാണുന്ന ജനങ്ങൾക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആ ഉം ആ അതെ.
അപ്പോൾ അത് ഇപ്പോൾ ഒരു കതിരായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എന്നാ ഇത് ചെയ്ത്
ഉം
കൊയ്ത്ത് കൊയ്ത്ത് ഞായറാഴ്ച.
ഈ ഞായറാഴ്ച ഇപ്പോൾ അത് ചെയ്യാണ്.
ആ ആ മന്ത്രി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ നമ്മളെല്ലാവരും അതൊരു അത് വളരെ, കാരണം അദ്ദേഹത്തിന് അത് നല്ലൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ ഉം
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് മുന്നോട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉം. നാട്ടുകാരൊക്കെ നന്നായി സഹകരിക്കുന്നുണ്ടല്ലേ ഇതിനോട്?
എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
ആ
എല്ലാവരുമായിട്ടും വളരെ നല്ല സൗഹൃദത്തിലാണ്.
ആ.
പിന്നെ ചെറിയ കുട്ടികളുള്ള വീടായതുകൊണ്ടേ എപ്പോഴും.
ഇത് ദാസേട്ടൻ ഉണ്ടാക്കിയ വീടാണല്ലേ പറഞ്ഞത്?
അതെ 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 അതെ.
എന്നെ കുറിച്ച് എന്താണ്, എങ്ങനെയാണിത്?
ഞാൻ എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവുകയല്ലേ.
ആ
അപ്പൊ അവിടെ ഈ വിറക് നമ്മള് വിറക് കീറുകയെന്ന് പറയില്ലേ കത്തിക്കാൻ.
അതെ.
അങ്ങനെ ഏട്ടൻ്റെ ഭാര്യ വിറക് കീറുന്ന സമയത്താണ് ഞാൻ എത്തിപ്പെട്ടത്.
ആ
അപ്പൊ ഞാൻ അത് കണ്ട സമയത്ത് എനിക്ക് ഒരു ആശയം മനസ്സിലേക്ക് വന്നു.
ആ
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അത് നിങ്ങൾ ചെയ്യുന്ന ശരിയല്ലാണ്, അത് എൻ്റെ വിഷയം. അപ്പൊ എനിക്കിത് ചില ആശയങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതിനെ തത്തുല്യമായിട്ടുള്ള വിറക് ഞാൻ തരാം, ഞാൻ വാങ്ങിച്ചു തരാം, അത് നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളു.
ആ
അങ്ങനെ ഇത് വികൃതമായൊരു പോലെ ഇനി മറ്റേ അത് രൂപം അങ്ങനെ അത് കൊണ്ടുവന്ന് പിന്നെ അന്ന് എനിക്ക് കച്ചവടം ഇനി ഞാൻ ഒരു 12 കൊല്ലം ചായ കച്ചവടം ചെയ്തില്ലേ.
അതിനോട് സാമ്യമുള്ള ഒരു രൂപം അല്ലേ? ആ ആ
അത് കച്ചവടം ഒരു 10-11 മണി കഴിയുമ്പോഴേക്ക് കഴിഞ്ഞു വരും. പിന്നെ കിട്ടുന്ന സമയമൊക്കെ ഫ്രീ ആണ്. അപ്പൊ ആ സമയത്ത് ഇരുന്ന് ഇരുന്ന് ഉണ്ടാക്കി ആ രൂപത്തിലാക്കി മാറ്റി.
എങ്ങനെ ദാസേട്ടൻ നമ്മുടെ യേശുദാസിന്റെ ദാസേട്ടന്റെ ആരാധകനാണോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇതിനൊക്കെ പുറമെ ദാസേട്ടൻ ഒരു കവിയും കൂടിയാണല്ലോ. ദാസേട്ടൻ എഴുതിയ ഒരു കവിത.
നാലുവരി. കടലുണ്ടി റോഡിൽ ഒന്നാം വലത്തെത്തുമ്പോൾ കാണാം ഒരിത്തിരി പച്ചപ്പുകൾ. ഇന്നത്തെ കുട്ടികൾക്കറിയുവാനായി ഞാൻ നട്ടു വളർത്തിയ നെൽച്ചെടികൾ. കടലുണ്ടി റോഡിൽ ഒന്നാം വലത്തെത്തുമ്പോൾ കാണാം ഒരിത്തിരി പച്ചപ്പുകൾ. ഇന്നത്തെ കുട്ടികൾക്കറിയുവാനായി ഞാൻ നട്ടു വളർത്തിയ നെൽച്ചെടികൾ. അരിയുണ്ടാകും മരം ഏതാണെന്നുള്ളൊരു ചോദ്യത്തിനുത്തരമാണ് കൃഷി. അരിയുണ്ടാകും മരം ഏതാണെന്നുള്ളൊരു ചോദ്യത്തിനുത്തരമാണ് കൃഷി. മണ്ണിൽ പണി ചെയ്യാൻ ആർജവമുണ്ടെങ്കിൽ എവിടെയും വിളയിക്കാം നെൽക്കതിർ. മണ്ണിൽ പണി ചെയ്യാൻ ആർജവമുണ്ടെങ്കിൽ എവിടെയും വിളയിക്കാം നെൽക്കതിരുകൾ.
KC Das എന്ന ഈ വ്യക്തിക്ക് നാട് നൽകുന്ന ആദരവും നെൽകൃഷിയുടെ കൊയ്ത്തുത്സവവും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിശിഷ്ട സാന്നിധ്യത്തിൽ നടത്താനായി ഈ നാട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഞാൻ എഴുതിയ മതസൗഹാർദ്ദത്തെ പറ്റി ഒരു പാട്ട്, ഒരു കവിത എഴുതി.
ഓ അത് ശരി.
അത് നാല് വെച്ചു.
ആ കുറച്ച് പേര് മതി.
അയ്യോ. എല്ലാ മതങ്ങളും ഇന്നാഹ്വാനം ചെയ്യുന്നു, വൈരികളാകരുതേ, നമ്മൾ വൈരികളാകരുതേ, നമ്മൾ ശത്രുക്കളാകരുതേ. ഭൂമിയിലിത്തിരി നേരം വിരുന്നിനായി വന്നു പിറന്നവർ നാം, വന്നു പിറന്നവർ നാം.
അപ്പോ ഞങ്ങള് ഈ പരിപാടി, ഈ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് ദാസേട്ടൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ജനങ്ങളുടെ എന്നോടുള്ള സഹകരണം
അല്പമല്ലേ നേരമുള്ളൂ ഈ
ആ,
അതാണ് ഏറ്റവും വലിയ.
ഭൂമിയിൽ, അവസാന നാളെവിടെ?
എല്ലാ ജനങ്ങളും നല്ല നമ്മൾ കോണ്ടാക്ട് ചെയ്യുക.
അതാണല്ലോ ഒരാളെ വളർത്തുന്നതും തളർത്തുന്നതും സമൂഹമാണ്.
അത് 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 ആ ജനങ്ങളാണ് എന്നെ
ആർക്കറിയാം
അതെ.
ഈ നില ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെട്ടു.
പ്രിയതാ. എല്ലാ മതങ്ങളും
ജനങ്ങളാണ് എന്നെ വളർത്തിയത്.
പുതിയ തലമുറ ഇത് കണ്ടു പഠിക്കും ചെയ്യും.
ഇന്നാഹ്വാനം ചെയ്യുന്നു,
കണ്ടുപിടിക്കട്ടെ. അത് എല്ലാവർക്കും ഞാൻ
അപ്പൊ എല്ലാ ആശംസകളും, ഇനിയും ഉയരങ്ങളിലേക്ക്
വൈരികളാകരുതേ,
ഓ
എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നന്ദി. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ നിന്ന് ദാസേട്ടനോടൊപ്പമുള്ള സൂമിംഗ് ലെൻസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
വൈരികളാകരുതേ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി.